പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രാജീവൻ രക്ഷപ്പെട്ടതിനെ തുടർന്ന് ശാരികയാണ് ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുകയാണ്. ഇതോടെ ഡൊമിനിക് ശാരികയെ അറസ്റ്റ് ചെയ്യുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. തെളിവുകളെല്ലാം ശാരികയ്ക്ക് എതിരാണ് എന്നും അതുകൊണ്ട് തന്നെ കൂടെ വരുന്നതാണ് നല്ലത് എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ് ഡൊമിനിക്. ഇതോടെ ശാരികയ്ക്ക് മുന്നിൽ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥ വന്നെത്തുകയാണ്. ഇതേസമയം ഇതെല്ലാം കാണുന്ന ജഗനാകട്ടെ താൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും വിജയം തൻ്റേതായിരിക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ രാജീവൻ്റെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ കളിച്ചത് ശാരിക ആയിരുന്നില്ല, പകരം ജഗനായിരുന്നു. എന്നാൽ ഈ രഹസ്യം ഇതേ തുടർന്നാണ് പുറത്തു വരുന്നത്. Do like, share and subscribe.